എൻ്റെ പേര് മേരി കരോളിൻ. എൻ്റെ വീട് പള്ളിപ്പുറത്താണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് നവംബർ 2023-ലാണ്. ഞാൻ ഇന്നലെ ഇറ്റലിയിൽ നിന്ന് വന്നുള്ളൂ. ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടി ഞാനിവിടെ വന്നതാണ്. ആദ്യമായിട്ട് വന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യവും മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറയുന്നതാണ്. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത് യൂറോപ്പിലാണ്. ഇറാസ്മസ് മുണ്ടസ് എന്ന് പറഞ്ഞൊരു സ്കോളർഷിപ്പ് കിട്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അവിടെ യൂറോപ്പിൽ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞത് എനിക്ക് PhDക്ക് അഡ്മിഷൻ വേണം എന്നുള്ളതായിരുന്നു. ഞാൻ മാസ്റ്റേഴ്സ് ഫൈനൽ ഇയർ ആയപ്പോൾ തൊട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നെങ്കിലും ഇൻ്റർവ്യൂ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, സെലക്ഷൻ കിട്ടുന്നുണ്ടായില്ല. അവസാനം ഒന്നും കിട്ടാതായപ്പോൾ ഞാൻ തിരിച്ച് ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിച്ചു. വരുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നത് ബെൽജിയം ഞാൻ നിന്ന ടൈമിൽ എനിക്കൊരു റെസിഡൻസ് പെർമിറ്റ് കിട്ടിയായിരുന്നു. ആ ഒരു ബലത്തിൽ 2 വർഷത്തേക്ക് ഒരു എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് ആ ഒരു ബലത്തിൽ ഞാൻ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. പക്ഷേ വന്നു കഴിഞ്ഞ് ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ പിന്നീട് ഇൻ്റർവ്യൂ പോലും എനിക്ക് കിട്ടാതെയായി. അപ്ലൈ ചെയ്യുന്നത് മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ നിയോഗങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ഞാൻ നിയോഗം വെച്ചത് എനിക്ക് PhDക്ക് അഡ്മിഷൻ ലഭിക്കാനായിരുന്നു. അത് കഴിഞ്ഞ് 90 ദിവസം, ആദ്യത്തെ 90 ദിവസം ഞാൻ ഉടമ്പടി എടുത്തു. പ്രാർത്ഥനയോടുകൂടെ എല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും നന്നായി പ്രാർത്ഥിക്കും, ഉടമ്പടി ധ്യാനങ്ങൾ കൂടും, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യും. അത് കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞ് ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നു. ഉടമ്പടി പുതുക്കി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ബെൽജിയം ഇങ്ങനെ ജോബ് ഓഫേഴ്സ് സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് PhDക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ സിറ്റുവേഷൻ എൻ്റെ സിറ്റുവേഷൻ ഡിഫറെൻ്റ് ആയിരുന്നു. എൻ്റെ പെർമിറ്റ് ഞാൻ മൊബിലിറ്റി സ്റ്റുഡൻ്റ് ആയിരുന്നത് കൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ അത് ഞാൻ വൈകിയാണ് അറിഞ്ഞത്, ഞാൻ ക്യാൻസൽ ആയിരുന്നു ചെയ്തിരുന്നതെന്ന്. ഞാൻ അത് പിന്നീട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ അത് അറിഞ്ഞത്. അത് എന്നെ വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടാക്കി. എനിക്കൊന്നുമില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ ആ സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ബെൽജിയം എംബസിയിൽ നിന്ന് തന്നൊരു പേപ്പറിൻ്റെ ബലത്തിൽ മാത്രം, അതിൻ്റെ കൂടെ തന്നെ ഇന്ത്യയിലുള്ള ബെൽജിയം എംബസിയിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞിരുന്നത് എൻ്റെ റീ എൻട്രി ചെയ്യാനുള്ള ഡെഡ് ലൈൻ കഴിഞ്ഞു, 2 മാസമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്യാൻസൽ ആയി ആ പെർമിറ്റ്. പക്ഷേ ബെൽജിയത്ത് തരുന്ന ഒരു പേപ്പറിൻ്റെ ബലത്തിൽ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അച്ഛനെ വന്ന് കാണാം, പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. അച്ഛനെ വന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ പാസ്പോർട്ടും എൻ്റെ റെസിഡൻസ് പെർമിറ്റും ഫ്ലൈറ്റ് ടിക്കറ്റ്സുമാണ് ഞാൻ വന്ന് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാമെന്ന് പറഞ്ഞത്. ഞാൻ ഈ അൾത്താരയിൽ കയറിയത് ഒരുപാട് കരഞ്ഞാണ്. ഞാൻ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റിറ്റ് വീഴായിരുന്നു ആ സമയത്ത്. കാരണം ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു, പക്ഷേ എനിക്ക് പോകാനുള്ള വിസ ഇല്ല, പെർമിറ്റ് ക്യാൻസലായി. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അച്ഛൻ എൻ്റെ അടുത്ത് കരയുന്ന എന്താണെന്ന് ചോദിച്ചപ്പോൾ പോലും ഞാൻ ചിരിച്ച്, ആ കരഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ചിരിക്കുക ചെയ്തത്. ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആ അച്ഛനെ കാണാൻ തന്ന കാർഡിൽ എഴുതിയിരുന്നത് മാർച്ചിൽ ബെൽജിയം പോകുന്നു എന്ന് മാത്രമായിരുന്നു. പെർമിറ്റിൻ്റെ കാര്യമൊന്നും അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ ഡോക്യുമെൻറ്റ്സ് വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്കത് തിരിച്ചു തന്നപ്പോൾ പെർമിറ്റ് മാത്രം തൊട്ട് കാണിച്ചിട്ട് അച്ഛൻ അത് ഓക്കെ ആണെന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഞാൻ വെച്ച നിയോഗങ്ങളോ ഒരു കാര്യവുമായിരുന്നില്ല ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആ പെർമിറ്റിനെ കുറിച്ച് മാത്രമായിരുന്നു എൻ്റെ ആദി. ഞാൻ എൻ്റെ മാതാവ് ആ പ്രാർത്ഥന കേട്ടിട്ടാണ് എന്നോട് അച്ഛനിലൂടെ പറഞ്ഞത് ആ പെർമിറ്റ് ഓക്കെ ആണെന്ന്. ആ പെർമിറ്റ് കൊണ്ടിട്ട് ആ ക്യാൻസലായി എന്ന് പറഞ്ഞ പെർമിറ്റാണ് ഞാൻ ബെൽജിയം പോകാൻ യൂസ് ചെയ്തത്. ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ ഓഫീസേഴ്സും എൻ്റെ അടുത്ത് ഒരു ചോദ്യം പോലും ചോദിച്ചില്ല. അതേസമയം എൻ്റെ ഫ്രണ്ടിന് ക്യാൻസൽ ആകാത്ത പെർമിറ്റിന് ഒരുപാട് ചോദ്യങ്ങളും ചെക്കിങ്ങും എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ അവിടെ ബെൽജിയം എത്തി. പക്ഷേ ആദ്യത്തെ ഒരു മാസം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയാണ് പോയത്. എനിക്ക് അക്കോമഡേഷനിലൊരു സ്കാം കിട്ടി, എനിക്ക് 2 ലക്ഷത്തോളം രൂപ നഷ്ടമായി. എനിക്ക് അക്കോമഡേഷൻ ഇല്ലായിരുന്നില്ല ചെന്ന സമയത്ത്. ഞാൻ അങ്ങനെ ഒരു ഹോസ്റ്റലിലാണ് ആദ്യം നിന്നത്. 3 ആഴ്ചയായിരുന്നു ഞാൻ, എനിക്ക് അത്രയും പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ. 3 ആഴ്ചത്തേക്ക് ഞാനൊരു അക്കോമഡേഷൻ എടുത്തിട്ട് ആ ഹോസ്റ്റലിൽ നിന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ അക്കോമഡേഷന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അക്കോമഡേഷനൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സമയത്ത്. ടൂറിസ്റ്റ് പ്ലേസ് ആയിരുന്നു ഞാൻ നിന്നിരുന്ന സ്ഥലം. അതുകൊണ്ട് അക്കോമഡേഷന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എൻ്റെ ഹോസ്റ്റലിൻ്റെ 3 ആഴ്ച തീരാൻ 2 ദിവസമുള്ള സമയത്താണ് മാതാവ് എനിക്ക് ഒരു അക്കോമഡേഷൻ തന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ എനിക്ക് മൂവ് ചെയ്യാൻ പറ്റി. അങ്ങനെ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് മൂവ് ചെയ്യാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല അവിടെ. പക്ഷേ എനിക്ക് എൻ്റെ മാതാവിൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മൂവ് ചെയ്യാനും പറ്റി. എനിക്ക് അക്കോമഡേഷൻ കിട്ടി. ഭാഷ അറിയാതെ, അവിടെ ഡച്ച് ഭാഷയാണ് സംസാരിക്കുന്നത്, എനിക്ക് ഭാഷ അറിയില്ല, ഒന്നും അറിയാതെ ഞാൻ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ എനിക്ക് ആദ്യമായിട്ടൊരു ജോലി കിട്ടി. അവിടെ നിന്ന് ഞാൻ ഫുൾ ടൈം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് എനിക്ക്, ഞാൻ ഉടമ്പടിയിലായിരുന്ന സമയത്ത് തന്നെയാണ് എനിക്ക് ഇറ്റലിയിലൊരു PhDക്ക് ഒരു ആപ്ലിക്കേഷൻ വന്നു. ഞാനത് അപ്ലൈ ചെയ്തു. ലാസ്റ്റ് മിനിറ്റിലാണ് ഞാനത് അപ്ലൈ ചെയ്തത്. അതെൻ്റെ മാതാവ് എനിക്ക് 2 ഇൻ്റർവ്യൂ പാസ്സാക്കി എന്നെ അതിന് സെലക്ഷൻ തന്നു. അത് എൻ്റെ പ്രൊഫസർ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞത്, മെറിറ്റ് കൊണ്ട് മാത്രമല്ല, ഞാൻ ബെൽജിയം ഉണ്ടായിരുന്നു എന്നൊരു റീസൺ ഉള്ളത് കൊണ്ട് എനിക്കവർ ആ സെലക്ഷൻ തന്നു എന്നാണ്.
ഞാനപ്പോൾ ആലോചിച്ചത്, ഞാൻ ഇന്ത്യയിൽ തന്നെ നിന്നിരുന്നെങ്കിൽ എനിക്ക് ആ PhD കിട്ടില്ലായിരുന്നു. ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ മാതാവ് ക്യാൻസലായ പെർമിറ്റും കൊണ്ട് എന്നെ ബെൽജിയം എത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ PhDക്ക് എനിക്ക് സെലക്ഷൻ തന്നു. ഇപ്പം ഞാൻ ഒരു വർഷം പൂർത്തിയായി. എനിക്കിനി 2 വർഷം കൂടിയാണ് PhDക്കുള്ളത്. ഞാൻ ഉടമ്പടിയിലായിരുന്ന സമയത്ത്, നാട്ടിലായിരുന്ന സമയത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യായിരുന്നു, പത്രം കൊടുക്കുമായിരുന്നു. ഞാൻ ബെൽജിയത്തിലേക്ക് പോകുന്ന ടൈമിൽ ഞാൻ ഫ്രഞ്ച് ഭാഷയിലുള്ള പത്രം കൊണ്ടുപോയി ഞാൻ അവിടെ റോഡുകളിൽ നിന്ന് വീട് എനിക്ക് പരിചയമുള്ളവരൊന്നും ആയിരുന്നില്ല. കാരണം ഞാൻ ചെന്ന സ്ഥലം ഡച്ച് സംസാരിക്കുന്ന സ്ഥലവും ഞാൻ കൊണ്ടുപോയ പത്രം ഫ്രഞ്ചുമായിരുന്നു. അതുകൊണ്ട് ഫ്രഞ്ച് സംസാരിക്കുന്നവരെ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഞാൻ റോട്ടിൽ നടന്നുകൊണ്ടാണ് പത്രവുമായി നടന്ന്. പക്ഷേ അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നൊരു കാര്യമാണ്. ഞാൻ നടന്ന് നടന്നത് കൊടുത്ത് തീർക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാൻ രോഗികളെ സന്ദർശിക്കുമായിരുന്നു, അവരുടെ മുറിവ് വെച്ച് കെട്ടാനും പള്ളിയിൽ പോകുമായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ ദിവസവും പള്ളിയിൽ പോവും. പുറത്തായിരുന്നപ്പോൾ ഞാൻ ഞായറാഴ്ചകളിലായിരുന്നു പുറത്ത് പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തത് കൊണ്ട് എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ വിശ്വാസം ഒരുപാട് വർദ്ധിച്ചു. കാരണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല അതിന് ഉത്തരം കിട്ടുന്നു എന്ന് അതെനിക്ക് ഞാൻ ഈ ആൾത്താരിൽ നിന്ന് അനുഭവിച്ചറിഞ്ഞതാണ്. ആ പെർമിറ്റ് ഓക്കെ ആണെന്ന് അച്ഛനിലൂടെ അമ്മ പറഞ്ഞപ്പോൾ എൻ്റെ പ്രാർത്ഥന അമ്മ കേൾക്കുന്നുണ്ടോന്ന്, എല്ലാ പ്രാർത്ഥനകളും അമ്മ കേൾക്കുന്നുണ്ടോന്ന് എനിക്ക് അന്നാണ് എനിക്ക് മനസ്സിലായത്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.
പ്രഭാഷകൻ 2:11. കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. മേരി കരോളിൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ നന്ദിയോടുകൂടി അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. വിദേശത്ത് പോകുവാനായി പരിശ്രമിച്ച നാളുകളിൽ പെർമിറ്റ് ലഭിക്കാതിരിക്കുകയും ക്യാൻസലായി പോവുകയും ബെൽജിയത്തിലേക്ക് പോകുവാനുള്ള ആ ടിക്കറ്റ് എടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്ത ദിവസങ്ങളിൽ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുന്നത് മകൾ പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. അച്ഛൻ്റെ കരങ്ങളിലേക്ക് വിദേശത്ത് പോകുന്നു എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധിയെയും അത് തടസ്സപ്പെടാവുന്ന വിഷയങ്ങളെയും മകള് അതിൽ എഴുതിയിട്ടില്ല, അച്ഛനത് കൊടുത്തിട്ടുമില്ല. എന്നാൽ അമ്മയുടെ അരികിലെത്തുമ്പോൾ അച്ഛനത് വെച്ച് പ്രാർത്ഥിച്ച് തിരികെ വരുമ്പോൾ അമ്മ മാതാവ് കൊടുത്ത സന്ദേശത്തിൽ അച്ഛൻ മകൾക്ക് കൈമാറിക്കൊടുക്കുന്ന പേപ്പറിൽ പെർമിറ്റിൻ്റെ പേപ്പർ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതൊക്കെയാകും എന്നാണ് മകളോട് പറയുന്നത്.
മകൾ, അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും കീ പോയിന്റും. മകൾ പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് പറയാത്തൊരു വിഷയം, ഞാൻ കൊടുത്ത പേപ്പറിൽ സൂചിപ്പിക്കാത്തൊരു കാര്യം, എന്നാൽ എൻ്റെ വിദേശത്തേക്കുള്ള യാത്രയുടെ പൂർണ്ണമായ തടസ്സപ്പെട്ടൊരു വിഷയം, അത് അമ്മ മാതാവ് കൃത്യമായി അച്ഛനെ അത് കാണിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ നിലവിളിയോടെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തത് അച്ഛൻ തിരികെ വന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബാക്കി പലവിധ പേപ്പറുകളുണ്ടായിരുന്നെങ്കിലും പെർമിറ്റിൻ്റെ വിഷയം ഒക്കെയാകുമെന്ന് പറഞ്ഞ് എനിക്ക് കൈമാറി. അതാണ് സന്തോഷത്തോടെ അമ്മയുടെ അരികിൽ നിന്ന് തിരികെ പോകുവാൻ എനിക്ക് സാധിച്ചത്. വീണ്ടും മറ്റു കാര്യങ്ങൾ ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ളവരോട്, പെർമിറ്റ് ഉള്ളവരോട് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും എന്നോടൊരു വാക്ക് ചോദിക്കാതെ, എന്തുകൊണ്ട് ക്യാൻസലായ പെർമിറ്റുമായി പോകുന്നുവെന്ന് പോലും ചോദിക്കാതെ എന്നെ പൂർണ്ണമായിട്ടും എന്നെ വിദേശത്തേക്ക് കയറ്റി അയച്ചു. അതാണ് മകൾ പറഞ്ഞ ആദ്യത്തെ സാക്ഷ്യം. പ്രിയമുള്ളവരെ, നമ്മൾ ജോസഫ് അച്ഛനെ കാണുവാനായി നിങ്ങൾ ടോക്കൺ എടുക്കുവാൻ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ ഗൗരവമുള്ള വിഷയങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ അമ്മ മാതാവിന് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ നിർബന്ധമായും ക്രിസ്ത്യാനികളാണെങ്കിൽ കുമ്പസാരിച്ചൊരുങ്ങിയിരിക്കണം, വിശുദ്ധ കുർബാന കൂടിയിരിക്കണം, നിങ്ങൾ ദിവ്യകാരുണ്യം സ്വീകരിച്ചിരിക്കണം. നിങ്ങൾ പ്രസാദപരവസ്ഥയിലാണ് അമ്മയുടെ കരങ്ങളിലേക്ക് ഒരു നിയോഗം കൊടുക്കുവാനായി ടോക്കൺ എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി അച്ഛൻ്റെ കരങ്ങളിലേക്ക് ആ പേപ്പർ സമർപ്പിക്കുന്നതെങ്കിൽ ആ നിയോഗത്തിന്മേലുള്ള സന്ദേശം വളരെ വേഗത്തിൽ കൃത്യമായിട്ടത് കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കും. വെറുതെ അച്ഛനെ കാണുക, പ്രാർത്ഥിക്കുക, ആ ഒരു മോഹമല്ല നമ്മളെ ഈ അൾത്താരയിലേക്ക് കൊണ്ടുവരേണ്ടത്. അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന വിഷയം, അതിന് ഗൗരവമുള്ള തീരുമാനം, ശരിയായ ഡയറക്ഷൻ, അത് സമയച്ചുരുക്കത്തിലുള്ള ഉത്തരം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് കൈമാറുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ തന്നെ അമ്മയുടെ അരികിൽ മുട്ടുകുത്തുമ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും ഉറപ്പുണ്ടാകണം നമ്മൾ ഇത് അനുവദിച്ച് കിട്ടുവാൻ യോഗ്യരാണെന്ന്. നമ്മൾ ഈ ഒരു കൃപ, ഈ ഒരു അനുഗ്രഹം, ഈ ഒരു ജീവിത വിഷയം അനുവദിച്ച് കിട്ടുവാൻ പറ്റുന്ന വിധത്തിൽ ദൈവസന്നിധിയിൽ മുട്ടുകുത്തുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് എപ്പോഴും ഉടമ്പടിയിൽ നമ്മൾ അച്ഛനെ കാണുവാൻ ആഗ്രഹിക്കുന്ന ഓരോ അവസരത്തിലും നമ്മൾ പ്രസാദപരത്തിലേക്ക് മടങ്ങി വരുവാൻ, ജീവിത വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ നമ്മൾ ശ്രദ്ധയുള്ളവരാകണം. മകളുടെ പ്രാർത്ഥന, കണ്ണീര് അതെങ്ങനെ അനുഗ്രഹമായെന്ന് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടാമത് മകൾ പറയുന്നുണ്ട്, അവിടെ ചെന്ന് ഒരു സ്കാമിലകപ്പെട്ട് 2 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ട് ഭവനം ലഭിക്കാതെ മകൾ പ്രതിസന്ധിയിലായി. എങ്കിലും തകർച്ചയെക്കുറിച്ചല്ല, കണ്ണീരല്ല മകളെ നയിച്ചത്, അമ്മയിലുള്ള പ്രത്യാശയാണ്. രണ്ടാഴ്ചത്തേക്ക് മൂന്നാഴ്ചത്തേക്ക് താമസിക്കുവാൻ വേണ്ടി മാത്രമുള്ള പണം കയ്യിലുണ്ട്. അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ആ ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു ഇടത്തിനു വേണ്ടി മകൾ നന്നായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
മകൾ പറയുന്നുണ്ട്, എൻ്റെ താമസത്തിൻ്റെ പണം തീരുവാൻ 2 ദിവസം മിച്ചമുള്ളപ്പോൾ സുരക്ഷിതമായൊരിടത്തേക്ക് സമയച്ചുരുക്കത്തിന് അമ്മ വേഗത്തിൽ എന്നെ നയിക്കുകയും എൻ്റെ അവിടുത്തെ വാസം ഉറപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് പെർമിറ്റില്ലാത്ത ഈ കടലാസുമായി മകൾ ബെൽജിയത്തിലെത്തിയെന്നാണ് മകൾ അവസാനം പറഞ്ഞു നിർത്തിയത്. മകൾ PhDക്ക് വേണ്ടി ഇറ്റലിയിൽ അപ്ലൈ ചെയ്തിരുന്നു. അത് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്തതാണ്. മകൾ പറയുന്നുണ്ട്, ആ പ്രൊഫസർ എന്തുകൊണ്ട് മകളെ സെലക്ട് ചെയ്തു എന്നതിന് കാരണം മകൾ ബെൽജിയത്തിലുണ്ട് എന്നതാണ് കാരണമായി പറഞ്ഞത്. ഇന്ത്യയിലായിരുന്നു മകൾ തുടർന്നിരുന്നതെങ്കിൽ ആ PhDക്കുള്ള അഡ്മിഷൻ കിട്ടത്തില്ലായിരുന്നുവെന്നും ബെൽജിയത്തിൽ മകൾ ജീവിക്കുന്നത് കൊണ്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഈ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്തുവെന്നും ആ മകനോട് ഇത് പ്രൊഫസർ പറയുമ്പോൾ അമ്മ മാതാവ് എങ്ങനെയാണ് ഒരു വ്യക്തിയെ ആ നിയോഗം സമർപ്പിക്കുമ്പോൾ സുരക്ഷിതമായി ഒരിടത്തേക്ക് എത്തിക്കുന്നതെന്ന് കൃത്യമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഉടമ്പടിയിൽ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, ഡയറക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ശരിയായ ദിശകളിലേക്ക് അമ്മ മാതാവ് നിരന്തരമായ സന്ദേശങ്ങളും നിരന്തരമായ ഇടപെടലുകളും നടത്തിക്കൊണ്ട് നമ്മളെ കൊണ്ടുചെന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പെർമിറ്റില്ലാത്ത പേപ്പറുമായി ബെൽജിയത്തിലെത്തുക, അവിടെ ജോലി ചെയ്യുവാനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുക, ക്യാൻസൽ ചെയ്തു പോയ കാര്യങ്ങൾ പോലും ഡിസപ്രൂവ് ആക്കിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അത് PhDക്കുള്ള പ്രവേശനത്തിന് പുതിയ വഴികൾ അമ്മ മാതാവ് ഒരുക്കി കൊടുക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ പ്രതിസന്ധികളിൽ, ഈ തോരാത്ത കണ്ണീരിൽ, എവിടെ ജീവിതം എങ്ങനെ എത്തുമെന്നറിയാതെ കുഴങ്ങിയ നാളുകളിൽ അമ്മ മാതാവ് മാത്രം കൂടെ നിന്ന് മകളെ നയിക്കുകയും സഹായിക്കുകയും അനുഗ്രഹമായി ജീവിതത്തെ മാറ്റുകയും ചെയ്തതിന് അമ്മ മാതാവിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.